സിനിമാ ലോകത്തെ നടുക്കി മറ്റൊരു ദുഃഖവാർത്ത. പ്രശസ്ത നടനും പിതാവും അന്തരിച്ചു. നടൻ ഷാന്തോ ഖാനും പിതാവ് സലീം ഖാനുമാണ് മരിച്ചത്. ബംഗ്ലാദേശിലെ പ്രശസ്ത നടനാണ് ഷാന്തോ ഖാൻ. പിതാവ് സലീം ഖാൻ സിനിമാ നിർമ്മാതാവ് കൂടിയാണ്. ബംഗ്ലാദേശിലെ കലാപകാരികളുടെ മർദ്ദനമേറ്റാണ് ഇരുവരും മരിച്ചത്. തിങ്കളാഴ്ച ചാന്ദ്പൂരിൽ വച്ചാണ് സംഭവം. രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രേം ചോർ എന്ന സിനിമയിലൂടെയാണ് ഷാന്തോ ഖാൻ അഭിനയരംഗത്തേക്ക് ചുവടുവെച്ചത്. ശേഷം നിരവധി സിനിമകളുടെ ഭാഗമായി. പ്രിയ താരത്തിൻ്റെയും പിതാവിൻ്റെയും വിയോഗ വാർത്ത വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സിനിമാ ലോകത്തെ നിരവധി പേരാണ് ഇപ്പോൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. പ്രണാമം.